ഇവിടുന്ന് ആൾ നീങ്ങില്ല, വലിയ മുള്ള കൊണ്ട മെഡിക്കൽ എടുക്കണം, നീങ്ങില്ല.
ആള് കാണും, ഒരാള് മിച്ചം വലയെല്ലാം തൂക്കിണ്ട് പോകും.
മൊത്തം ഒരുമിച്ച് അല്ലേ?
ഇതാണ് മാറ്റി യാതൊരു തെറ്റികളെ എല്ലാവരും.
അങ്ങനെയൊക്കെ വെക്കണ ചുമ്മാ.
2800 800 850 50 50 50 850 രൂപ 50 50 50 50 2850 50 50 900 900 900 900 2 900 900 950 50 50 50 50 950 രൂപ 50 3000 3000 3000 3000 3000 3000 3000 50 50 50 50 3050 രൂപ 50 50 50.
അതുകൂടെ കറിക്ക് മീൻ വല്ലതും ഉണ്ടോ? 10 100 ചാള വാങ്ങിച്ചു വെച്ചാ.
എന്ത് പറ്റിയല്ലോ പറഞ്ഞു.
800 800 800.
വേണ്ടതിനെ പൈസ കൊടുത്തിട്ടുണ്ട്.
2800 800 2800 800 850 50 50 50 850 രൂപ 50 50 50 900 900 900 950 50 50 50 950 രൂപ 50 50 50 50 50 2 900 3000 3000 3000 3000 3000 3000 3000 3000 50 50 50 50 100 100 3100 രൂപ 100 100 100 100 3100 രൂപ 100 100 കൂട്ടിയുണ്ടോ?
ഇവിടെ ഓയിരക്കൊണ്ടോ?
മൂന്നെണ്ണം ഇല്ലേ? അവര് താല്പര്യത്തിന്
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇടയിൽ വന്ന് വന്ന് ഇങ്ങനെ ഫോട്ടോ പിടിച്ചോണ്ടിരിക്കുന്നേ?
1, 2, 3, മൂന്നെണ്ണ നാലോരായി, നാലോരായി, നാലോര്. ഓക്കെ.
2800 800 850 50 900 900 950 50 50 50 950 രൂപ 50 3000 3000 3000 3000 3000 50 50 50 100 100 100 3100 രൂപ 100 100 100 രൂപ. കണ്ടില്ലേ? 1500 500 500 500 500 500 50 50 50 50 550 50 50 600 600 600 600 50 50 50 50 700 700 700 1700 700 700 700 750 50 50 50 800 800 800 1800 800 800 800.